kerala ത്തിലെ അതിപുരാതന ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് വരുന്നതാണ് thaliparambu ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. പ്രശസ്ത സംഘകാല കൃതിയായ അകനാനൂറിൽ രാജരാജേശ്വര ക്ഷേത്രത്തിനെ കുറിച്ച് പ്രത്യേക പരാമർശം ഉണ്ട്. ക്ഷേത്രത്തിന്റെ സ്ഥലനാമം എടുത്തു പറഞ്ഞു തന്നെയാണ് അകനാനൂറിൽ ഇത് പരാമർശിക്കുന്നത്. ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട അറിവുകൾ kerala ത്തിലെ നമ്പൂതിരി സമുദായത്തിന്റെ ചരിത്രവുമായി അഭേദ്യബന്ധം പുലർത്തുന്നു. ആദ്യ kerala ത്തിലെ 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ ആദ്യ സെറ്റിൽമെന്റ് എന്ന് പറയാവുന്ന പെരിഞ്ചല്ലൂർ ഗ്രാമത്തിലാണ് രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിഞ്ചല്ലൂരപ്പൻ എന്ന പേരിലും രാജരാജേശ്വരൻ അറിയപ്പെടുന്നു. വടക്കൻ kerala തൊട്ട് തെക്കൻ kerala വരെയുള്ള എല്ലാ പ്രധാന നമ്പൂതിരി കുടുംബങ്ങളിലും അവരുടെ ആചാരമര്യാദകൾ ആരംഭിക്കുന്നതിന്റെ തുടക്കം തീർച്ചയായും പെരിഞ്ചല്ലൂർ അപ്പനെ മനസ്സിൽ വണങ്ങിക്കൊണ്ടു തന്നെയാണ്. ഇതുതന്നെ രാജരാജേശ്വരന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ത്രേതായുഗവുമായി ബന്ധപ്പെട്ട വിവരണങ്ങളിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ഇവിടെയെത്തി രാജരാജേശ്വരനെ നമസ്കരിച്ചതായി കാണുന്നു. ഈ ക്ഷേത്രത്തിൽ നിലനിന്ന ആചാരത്തെക്കുറിച്ചും ഇവിടുത്തെ രീതികളെക്കുറിച്ചും അകനാനൂറിൽ പരാമർശം ഉണ്ട്. പരശുരാമൻ ആദിയിൽ യാഗം ചെയ്ത സ്ഥലമാണ് എന്ന വിവരവും അകനാനൂറ് നൽകുന്നുണ്ട്. വലിയൊരു മഹത് പാരമ്പര്യം പേറുന്ന ക്ഷേത്രമാണ് thaliparambu രാജരാജേശ്വര ക്ഷേത്രം. ശ്രീരാമന്റെ വംശമായ ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ട മാന്ധാതാവ് എന്ന രാജർഷിക്ക് പാർവതീദേവിയാൽ പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെട്ട അഥവാ പൂജ ചെയ്യപ്പെട്ട വന്ന ഒരു ശിവലിംഗം സമ്മാനിക്കപ്പെട്ടു. ഭൂമിയിൽ ശവസ്പർശം ഏൽക്കാത്ത ഈ ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശവുമുണ്ടായി. ആ യാത്രയിലാണ് മാന്ധാതാവ് പെരിഞ്ചല്ലൂരിൽ എത്തുന്നതും പരിശുദ്ധമായ തളികവട്ടപ്പറമ്പിൽ ഈ ശിവപ്രതിഷ്ഠ നടത്തിയതും. എന്നാൽ എന്തോ ഭൗമ പ്രതികൂല സാഹചര്യത്തിൽ ഈ ശിവലിംഗം ഭൂമിയിലേക്ക് കാലാന്തരേണ താണുപോയി. അതിനുശേഷം മാന്ധാതാവിന്റെ മകൻ മുചുകുന്ദൻ പാർവതീദേവിയുടെ പ്രീതി നേടി ഒരു ശിവലിംഗം ആർജിച്ചെന്നും അതും ഈ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു എങ്കിലും കാലക്രമേണ അത് ഭൂമിയുടെ അടിയിലേക്ക് താണുപോയി. ഈ അവസരത്തിൽ മുഷകവംശ രാജാവായ ശതസോമൻ ഒരു ശിവലിംഗം പാർവതീദേവിയിൽ നിന്ന് സ്വീകരിച്ച് ഇവിടെ സ്ഥാപിച്ചു എന്നും അതാണ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഉള്ളതുമെന്നാണ് ഐതിഹ്യം.
നെയ്യാണ് രാജരാജേശ്വരനുള്ള പ്രധാന വഴിപാടായി സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരുടെ രാജാവാണ് രാജരാജേശ്വരൻ.